കാമരാജ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട്ട് പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. മുൻ മന്ത്രി എ നീലലോഹിതദാസ് നാടാർ ഉദ്ഘാടനം ചെയ്തു. കാമരാജ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിലാണ് പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചത്. ഇൻഡോർ സ്റ്റേഡിയത്തിന് സമീപം നടന്ന ചടങ്ങ് മുൻമന്ത്രിയും കാമരാജ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ അഖിലേന്ത്യാ ചെയർമാനുമായ എ നീലലോഹിതദാസ് നാടാർ ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം, രണ്ടാം ലോക മഹായുദ്ധത്തിൽ രണ്ട് ചേരികളായി നിന്ന് യുദ്ധം ചെയ്ത ആളുകൾ അതിൽ ഒരു ചേരിക്ക് നേതൃത്വം നൽകിയ രണ്ട് പ്രബല ശക്തികൾ ഒരുമിച്ച് ചേർന്ന് ഇസ്രായേൽ ഒരു രാഷ്ട്രമായി രൂപം നൽകുമ്പോൾ തന്നെ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പാലസ്തീൻ ജനതയുടെ കാര്യം അവഗണിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചത്.
പലസ്തീൻ ജനതയ്ക്കു വേണ്ടി പ്രത്യേക സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിച്ചെടുക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതുവരെ എല്ലാവരും നിരന്തരമായി ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുള്ള മുന്നേറ്റങ്ങളിൽ പങ്കാളികളാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. കാമരാജ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ 49-ാം വാർഷിക സമ്മേളനം ഈ പ്രശ്നം ഗൗരവമായി ചർച്ച ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തുടർന്ന് എല്ലാവരും മെഴുകുതിരി കത്തിച്ച് ഐക്യദാർഢ്യ പ്രതിജ്ഞ ചൊല്ലി. ലോക കേരള സഭാംഗവും കെഎഫ്ഐ മുൻ സംസ്ഥാന പ്രസിഡന്റുമായ പി.കെ. കബീർ സലാല അധ്യക്ഷം വഹിച്ചു. Doctor Rajaram Tholpadi, doctor K Moidu, advocate M Rajan, K M Sebastian, Vijayaraghavan Cheliya, P M Muzammil Puthiyara, advocate K Naseema, എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ P Anil, E K Saleena, Aneesa Subaida, Rahiyanath Begum Basheer, cinema പ്രവർത്തക നിഷി പുളിയോത്ത്, സുലു രാമനാട്ടുകര, പി.കെ. ഹരീസ് മണ്ണൂർ എന്നിവർ സംസാരിച്ചു. ബഷീർ നെല്ലിയോട്ട്, M Muhammad Naseem Kuttichira, K P. Surendran, G Mammad Koya Kappad, Mishab Koyilandy, Ashraf Vanimmal, M S. Mahaboob, Babu Kulur, I B. Francis, Ummer Koyilandy, P K. Saseendran Ulliyeri തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ACV news, Kozhikode.